നമുക്ക് ആ രാജ്യത്തോടല്ലാതെ നമുക്ക് വേറെ ആരോടാ നമുക്ക് കൂറ്? നമ്മുടെ രാജ്യം ഒരു കേട് വരാൻ പാടില്ലല്ലോ, ദോഷം വരാൻ പാടില്ലല്ലോ നമുക്ക്. അതല്ലേ നമ്മുടെ അഭിമാനം, നമ്മുടെ രാജ്യമല്ലേ.
ഓക്കെ, നന്ദി.
നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. തൊടുപുഴ ടൗണിൽ പല ഓടകളിലും വഴിയോരങ്ങളിലും കേബിളുകൾ മുറിഞ്ഞു കിടക്കുന്നതും കുന്നുകൂടി കിടക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കൂടാതെ തൊടുപുഴ നഗരം അനധികൃത വാഹനങ്ങളുടെ പാർക്കിംഗ് കൊണ്ടും അശ്രദ്ധ മുഖാന്തരം വാഹനങ്ങൾ നിർത്തി ഇട്ടിരിക്കുന്നതും കാൽനട യാത്രക്കാർക്കും റോഡ് ക്രോസ് ചെയ്യുന്നതിനും അനുദിനം ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിൽ പ്രധാന ജംഗ്ഷനായ പുളിമൂട്ടിൽ ജംഗ്ഷൻ ഏതു സമയത്തും ട്രാഫിക് തിരക്കാണ്. മൂവാറ്റുപുഴ തൊടുപുഴ ബസ്സുകൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പോയിന്റിൽ പുളിമൂട്ടിൽ വസ്ത്രാലയങ്ങളിലേക്കും അല്ലാതെയും വരുന്ന വാഹനങ്ങൾ ഇരു സൈഡുകളിലും പാർക്ക് ചെയ്യുന്നതും ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് സ്ഥിരം ഇവിടെ ട്രാഫിക് കുരുക്കും ചിലപ്പോൾ അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വഴി പോകുന്ന ട്രാഫിക് പോലീസ് ഇതൊന്നും കണ്ടാലും കണ്ടില്ല നടിക്കുന്നു. ചിലപ്പോൾ വല്ല പാവപ്പെട്ടവൻ്റെ വാഹനമാണെങ്കിൽ ചെറിയൊരു പെട്ടി എഴുതി കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് പോസ്റ്റുകളിൽ തൂങ്ങിക്കിടക്കുന്ന കേബിളുകളും പൊതുജനങ്ങൾക്ക് തലവേദനയാകുന്നു.
തൊടുപുഴ ടൗൺ ട്രാഫിക് രീതിയിൽ കൂനുമേൽ കുരുന്ന എന്ന് പറഞ്ഞ കണക്ക് ഇതുണ്ടോ, കേബിൾ ലൈനാണ് ഈ കിടക്കുന്നത്. ഇവിടെ പുളിമൂട്ടിൽ ജംഗ്ഷൻ ഓൾറെഡി ട്രാഫിക് ആണ് എപ്പോഴും. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പുറകോട്ടും മുന്നോട്ടും എല്ലാം ഒരു നിയന്ത്രണവും ഇല്ല. ഇറങ്ങി ഇവിടെ ബ്ലോക്ക് ആവുകയാണ്. അങ്ങോട്ട് പോയാൽ അത് വളവാണ്. അവിടെ പ്രസ് ക്ലബ് ഉണ്ട്, അവിടെയും വണ്ടി ബ്ലോക്ക് ചെയ്യും. ഇവിടെ ഒരു രീതിയിൽ കാൽനടക്കാർക്ക് വരെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ സീബ്ര ലൈനിലാണ് വണ്ടി കിടന്നത്. പക്ഷേ ഈ കേബിള് ആണ് ഏറ്റവും വലിയ ഗുരുതര വീഴ്ചയാണ് ഇവിടെ വരുത്തിയിരിക്കുന്നത്. ഇതുണ്ടോ, ഈ സാധനം ഇങ്ങനെ പോയിട്ട് തലമുട്ടും. ഈ പോയേക്കണു നടക്കണ ആൾക്കാരുടെ തലമുട്ടാവുന്ന രീതിയിലാണ് ഇത് പോയേക്കണ. ഇതില് ഇത് മാസങ്ങളായി ഇത് പരാതിപ്പെട്ടിട്ട് വരെ ഒരു പ്രയോജനം ഇല്ലെന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ,
ഞാനെപ്പോഴും ലോട്ടറി കടയിലുള്ള ആളാണ്.
എന്താണ് ഇവിടുത്തെ സംഭവം?
ഈ കേബിള് ഒരു 6 മാസമായിട്ട് ഇങ്ങനെ വഴി തടസ്സമായിട്ട് കിടക്കുന്നതാണ്. അവിടുന്ന് മുതൽ പൊട്ടി ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞിട്ട് 6 മാസത്തോളമായി. കഴിഞ്ഞ ദിവസം ഒരു സ്കൂട്ടറെ വന്നൊരു പെണ്ണുമ്പിള്ള ഇത് തട്ടി വീണു. അതിനു മുമ്പ് വേറെ രണ്ടുപേര് വീണു. കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ കൂടെ ഒരാൾ ഇവിടെ തന്നെ വീണ. അല്ല, വണ്ടി വരുമ്പോൾ വണ്ടിക്കടിയിലേക്ക് പോയാൽ എന്ത് ചെയ്യും? ഇത് ഇതുവരെയായിട്ട് ഒരു ഉത്തരവാദിത്വം ആർക്കും ഇല്ല, കേബിളുകാർക്കും ഇല്ല. കേബിളുകാരോട് വിളിച്ചു പറഞ്ഞാൽ അവർ വന്നേക്കാന്ന് പറയും. എത്ര നാളെ 6 മാസം മുകളിലായി ഈ കേബിൾ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞിട്ട്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണം.
ഇല്ലാണ്ട് പുളിമുണ്ട ബാക്കിൽ എപ്പോഴും ബ്ലോക്കാണ്. വണ്ടി ഓടിക്കാൻ പറ്റില്ല. രണ്ട് തല്ല് വണ്ടിയെ കൊണ്ട് ഒതുക്കിയിടുക, ആൾക്കാർ ഇട്ടിട്ട് പോവാണ്. ഭയങ്കര ബ്ലോക്ക് അവിടെ.
ഇപ്പൊ തന്നെ സീബ്ര ലൈനിൽ ഒരു വണ്ടി
സീബ്രയിൽ വണ്ടി, സീബ്രയിൽ ഒരു മണിക്കൂറായി സീബ്രയിൽ കിടക്കണം.
എപ്പോഴും
പോലീസുകാർ ഒന്ന് നോക്കുപോലുമില്ല അത്.
പോലീസുകാർ നോക്കും, വന്നാൽ ചെറിയ വണ്ടി കിടപ്പുണ്ട്, അപ്പോൾ എഴുതി കൊടുത്തു.
ആ, അതെ. എഴുതി കൊടുത്തിട്ട് പോകും.
ഇതാണ് പരിപാടി.
ഇതാണ് സ്ഥിരം പരിപാടി അത്.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.